മുകേഷിന് നേരെയുള്ളതിനേക്കാൾ വലിയ ആരോപണങ്ങളാണ് മുൻപ് രണ്ട് എം എൽ എമാർക്ക് നേരെ ഉയർന്നതെന്നും അവരാരും രാജിവെച്ചില്ലല്ലോ എന്നും അവരവരുടെ പാർട്ടിക്കാർ നടപടിയെടുത്ത് രണ്ട് എം എൽ എമാർ രാജിവെച്ചാൽ മൂന്നാമത്തെയാളും രാജിവെച്ചുകൊള്ളുമെന്നും L D F convener E P Jayarajan. ഇതാണോ സി പി എമ്മിന്റെ ധാർമ്മികതയെന്ന ചോദ്യത്തിന് നിങ്ങൾ ഇരകൾക്കൊപ്പമല്ല വേട്ടക്കാരെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന അർത്ഥശൂന്യ മറുപടി പറഞ്ഞ് പലപ്പോഴും ജയരാജൻ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിന്ന് മുകേഷ് എം എൽ എയെ സംരക്ഷിച്ച് ഒഴിഞ്ഞുമാറി.
എം എൽ എ സ്ഥാനത്ത് നിന്ന് മുകേഷ് ഒഴിയണമെന്ന് സി പി അടക്കം ആവശ്യപ്പെട്ടു. അങ്ങ് മുന്നണിയുടെ കൺവീനർ കൂടിയാണല്ലോ.
ആവശ്യപ്പെടുന്നതിലൊന്നും ആർക്കും എന്തും ആവശ്യപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല. നമ്മുടെ കേരളത്തിൽ ഇതിനു മുൻപ് രണ്ട് എം എൽ എമാർ, ആ രണ്ട് എം എൽ എമാർക്കെതിരെ ഇതിനേക്കാളും വലിയ പീഡന കേസുകളാണ് രജിസ്റ്റർ ചെയ്ത് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാമതാണ് ഒരു എം എൽ എക്ക് നേരെ വരുന്നത്. രണ്ട് എം എൽ എമാരുടെയും അതാത് ബന്ധപ്പെട്ട പാർട്ടികൾ നടപടി സ്വീകരിക്കാൻ രണ്ടും എം എൽ എമാർ രാജിവെച്ച് പോയാൽ തീർച്ചയായും മൂന്നാമത്തെ ആളും രാജിവെക്കേണ്ടി വരും.
അല്ല, പക്ഷെ അത് കോൺഗ്രസ് കോൺഗ്രസിന്റെ ധാർമ്മികതയാണോ?
അപ്പോൾ ആദ്യം ഈ രംഗത്ത് ആദ്യം ആദ്യം ഈ രംഗത്ത് ഇതിനു മുൻപുള്ള രണ്ട് എം എൽ എമാരുടെ കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നതോടുകൂടി തന്നെ മൂന്നാമത്തെ ആൾക്ക് നിൽക്കാൻ സാധിക്കില്ല.
അല്ല, കോൺഗ്രസിന്റെ ധാർമ്മികതയല്ലേ?
ഇത് ഇപ്പോൾ നമ്മുടെ അന്വേഷണ നടപടികൾ സിനിമാ രംഗത്തുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചിട്ടാണ്. എം എൽ എമാരെ സംബന്ധിച്ചിട്ട് ഇവിടെയുള്ള ഒരു നടപടി ഇങ്ങനെയാണുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എല്ലാ തെറ്റുകൾക്കുമെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെന്റാണ്. ഇതുവരെ ഞങ്ങൾ വളരെ ശരിയായ നില സ്വീകരിച്ചു വന്നിട്ടുണ്ട്, ഇനിയും ശരിയായ നില സ്വീകരിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അത് രണ്ടുമുണ്ട്, ഇത് മൂന്നാമത്തെ പ്രശ്നമാണല്ലോ. രണ്ട് രാജിവെക്കലോടുകൂടി മൂന്നാമത്തെ രാജിവെക്കേണ്ടി വരും.
അല്ല, കോൺഗ്രസിന്റെ ധാർമ്മികതയല്ലല്ലോ സി പി I എമ്മിനും എൽ ഡി എഫിനും ഉള്ളത്.
ഒന്നത് അതാണ് നിങ്ങൾ ഈ കുറ്റവാളികളെ രക്ഷപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു പദമാണത്. കുറ്റവാളികളെ രക്ഷപ്പെടുത്തുകയല്ല വേണ്ടത്. നിങ്ങൾ ഈ കാര്യത്തിൽ എല്ലാ എം എൽ എമാർക്കും ഒരേ നിയമമാണ്, ഒരേ കാര്യമാണ് ബാധകം. അതെല്ലാവരും തന്നെ സ്വീകരിക്കേണ്ടതാണ് എന്നുള്ള നിലപാട് ഉയർത്തു.
അല്ല
അതിന് പകരം അതിന് പകരം ഞങ്ങൾ ആരെയും രക്ഷിക്കില്ല. ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കുക, തെറ്റ് ചെയ്ത ഒരാളെയും ഇടതുപക്ഷ ഗവൺമെന്റ് രക്ഷിക്കില്ല, സി പി എം രക്ഷിക്കില്ല. അങ്ങനെ ഒരു ചരിത്രം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനില്ല.
അല്ല, ജനത ഇവിടെ M Mukesh M L A സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണോ തീരുമാനം?
ഞാൻ അതിൽ ഞാൻ ചോദിക്കുന്ന, നിങ്ങൾ ഈ പറയുന്നതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിനു മുമ്പ് രണ്ട് എം എൽ എമാർ ഇവിടെ കിടക്കില്ലേ? ഇത് മൂന്നാമത്തെ പ്രശ്നമാണ്, അത് വേറെ വിഷയമാണ്.
അല്ല, യു ഡി യു ഡി എഫിന്റെ അതേ ശൈലിയാണോ എൽ ഡി എഫ്
അത് നിയമസഭ അത് നിയമസമാജികരെന്നുള്ള നിലയിലുള്ള പ്രശ്നമാണ്. ഇപ്പോൾ സിനോയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിച്ചു. ഇനി എം എൽ എ എന്നുള്ള നിലയിലാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എല്ലാവർക്കും ഒരേപോലെ ബാധകമാണ്.
അപ്പോ അപ്പൊ എം എൽ എ സ്ഥാനത്ത് രാജിയില്ല, എം എൽ എ സ്ഥാനത്ത് രാജിയില്ല അല്ലേ?
ഇത് വഴി ഞാനിപ്പോ നിങ്ങളുടെ രാജിയുടേതല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം.
അതാണ് പ്രശ്നം.
സിനിമ അല്ല, അത് നിങ്ങൾ ഉന്നയി നിങ്ങൾ രാജിയാണ് നിങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ഉന്നയിക്കേണ്ടത്, നിങ്ങൾ രാജിയാണ് ഒരു എം എൽ എ ചെയ്ത തെറ്റിന്റെ മേലെ സ്വീകരിക്കേണ്ടതെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിനു മുൻപുണ്ടായിട്ട് രണ്ട് എം എൽ എമാർ രാജിവെക്കണം എന്ന വാദം നിങ്ങൾ ഉന്നയിക്കാതെ അത് മറച്ചു വെച്ച് അത് അല്ല, രണ്ടും രണ്ടല്ല, ഇത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ല.
അതായത് ബലാത്സംഗ കുറ്റം ചുമത്തപ്പെട്ട ഒരു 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 എം എൽ എ രാജിവെക്കണോ വേണ്ടയോ എന്നാണ് പ്രശ്നം.
Hema committee Hema committee report Hema committee റിപ്പോർട്ടിൽ അതിന്റെ അടിസ്ഥാനത്തിലല്ല ഇപ്പൊ കേസ്, വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്.
പരാതി വന്നു.
അത് അല്ല, നിങ്ങൾ ആദ്യം പറയേണ്ടത് ഇതാണോ?
രാജിയില്ലെന്നല്ലേ പറയുന്നത്? അല്ല, ഞങ്ങളാണ്
അല്ല, അപ്പൊ സി പി ഐക്ക് എന്താണ്
നിങ്ങൾ എന്താ പറയാത്തത്?
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ നിലപാട് കോൺഗ്രസിന്റെ നിലപാട് അതേപടി അനുവർത്തിക്കുകയാണോ സി പി എം ചെയ്യുന്നത്?
ഞാൻ ഞാൻ നിങ്ങൾ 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 ഈ നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യം ഈ ഇരയെ രക്ഷിക്കാനല്ല, വേട്ടക്കാരനോടൊപ്പമാണ്.
മുകേഷിനോ?
ഈ
മുകേഷിനെതിരെ അല്ലല്ലോ ഞങ്ങൾ പറയുന്നത്.
ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഇതിനു മുമ്പ് രണ്ട്, ഇത് മൂന്നാമത്തത്, രണ്ടു വന്ന് രാജിവെച്ചാൽ മൂന്നാമത്തെ രാജിയാവൂ.
അല്ല, അത് അത് സി പി എം പോലും
നിങ്ങൾ അതിനു വേണ്ടി പറയൂ.
സി പി സി പി ഐക്ക് എന്തെങ്കിലും പറ്റിയോ?
ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
സി പി ഐക്ക് എന്താണ് പറ്റിയത്?
സി പി എന്ന് സി പി എന്നാണ് ഇത് പറയുന്നത്.
അത് സി പി യോട് ചോദിക്കണം,
ഈ മുകേഷ് ഇപ്പൊ ഒളിവിലാണല്ലോ, എവിടെയാണ് അദ്ദേഹം?
അത് അദ്ദേഹത്തോട് ചോദിക്കും.
അല്ല, ഈ ഇടതുപക്ഷത്തിന്റെ എം എൽ എ എവിടെയാണെന്ന് ഇടതുപക്ഷത്തിന്റെ കൺവീനറിന് പോലും അറിയില്ല.
ഞാനെന്താ ഞാൻ ഞാൻ എനിക്ക് പോലീസിന്റെ പണിയൊന്നും എനിക്കില്ല.
അല്ല, സി പി എമ്മിന്റെ M L A C P എമ്മിന്റെ എം എൽ എ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് അദ്ദേഹം എവിടെയാണ് അദ്ദേഹം എവിടെ അദ്ദേഹം എവിടെയാണെന്നുള്ളത് അദ്ദേഹം നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അല്ല, തിരുവനന്തപുരത്തും കൊല്ലത്തും ഇല്ലാന്ന് രാവിലെ പരാതിയുമായി ചെന്ന ആളുകൾക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല.
അല്ല, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് എന്നോട് ചോദിക്കുന്നത്? ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്നോട് ചോദിക്കുന്നത്?
അദ്ദേഹത്തിന്റെ ഓഫീസിലും
നിങ്ങൾ പോയിട്ട് ഒരാളെ കണ്ടിട്ടില്ലെങ്കിൽ അത് എന്നോടാണോ ചോദിക്കേണ്ടത്?
അദ്ദേഹം അല്ല, അത് അങ്ങ് വലിയ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആളാണ്.
ഒരു വനിതയല്ല ചേട്ടാ, ഒരു വനിതയല്ല, ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്.
അതാണ് നിങ്ങൾ ഈ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ.
ഒരു ഒരു മുകേഷിനെതിരെ മുകേഷിനെതിരെ
ഞാൻ പറയുന്നത്
അല്ല, ഈ മുകേഷ് മുകേഷ്
ഒട്ടനവധി ഒട്ടനവധി വനിതകൾ പരാതി
നിങ്ങൾ നിങ്ങൾ
ജനത
പറയുന്നുണ്ട്. ഒട്ടനവധി വനിതകൾ പരാതി പറയുന്നുണ്ട്.
മാധ്യമക്കാരെന്നുള്ള നിലയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു പ്രസക്തി ഉണ്ടാകും.
ഒരു ചരിത്രപരമായ അവസരമായിരുന്നില്ല സി പി എമ്മിന് മുന്നിലുള്ളത്.
പറയും.
നിങ്ങൾ ധാർമ്മികത ഒരു മാതൃക കാണിച്ച് ഞങ്ങളുടെ എം എൽ എ മാറ്റി നിർത്തി അന്വേഷണത്തിന് പോകുന്നു. അതൊരു വലിയ നേട്ടമായിരിക്കില്ല ഇപ്പോൾ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് മാതൃകാപരമായി എല്ലാ നടപടികളും സ്വീകരിക്കും.
അല്ല, ഈ മുകേഷ്
അങ്ങനെയാണ് ഇതിലല്ലേ കാണിക്കേണ്ടത്,
ഉന്നതമായ
അല്ല ജനടാ
ഇതിലല്ലേ കാണിക്കേണ്ടത്?
ഉന്നതമായ നിലപാട് തന്നെ സ്വീകരിക്കും.
പക്ഷെ ഇതിലില്ലല്ലോ.
ഇപ്പൊ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാറേ
എവിടെ
നിങ്ങൾ കാത്തിരിക്കൂ.
സാർ ഒറ്റ ചോദ്യം, സാറേ
എവിടെ?
നിങ്ങൾ ഞാൻ
അപ്പൊ രാജ
സാറേ ഒറ്റ ചോദ്യം, സാറേ
പറഞ്ഞ നിങ്ങൾക്ക് നിങ്ങൾ പറയുമ്പോൾ തന്നെ കാര്യങ്ങൾ ചെയ്യണമെന്നാണോ?
അന്വേഷണം തീരുന്നത് വരെയാണോ?
സാറേ ഒരു ഒറ്റ ചോദ്യം.
എല്ലാ കാര്യങ്ങളും പുറത്തു വരും.
അതായത് ഈ ധാർമ്മികമായി ഇതിൽ ഇത്
ഈ റിപ്പോർട്ടർകാർ ചോദിച്ചാൽ ഞാൻ സാധാരണ മറുപടി പറയാറില്ല.
അല്ല, അത് ഇപ്പൊ ഇത്തവണ പറഞ്ഞോളൂ, ഇത്തവണ പറഞ്ഞു.
അപ്പൊ ധാർമ്മികതയ്ക്ക് തൽക്കാലം വേണ്ടെന്നാണോ?
ധാർമ്മികത ഉയർത്തിപ്പിടിച്ചും നീതി നീതി ഉയർത്തിപ്പിടിച്ചും സ്ത്രീ സംരക്ഷണം ഉയർത്തിപ്പിടിച്ചും പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് C P M Kerala government.
പക്ഷെ അങ്ങനെയാണെങ്കിൽ മാറ്റി നിർത്തണ്ടേ?
അതിനനുസരിച്ചുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും.
അല്ല, ഈ ധാർമ്മികം ധാർമ്മിക ഇതിന്റെ ധാർമ്മിക ഉത്തരവ് അല്ല, ഇത് ഈ സന്ദർഭത്തിന്റെ അല്ല
നിങ്ങളതിൽ ഉത്കണ്ഠപ്പെടേണ്ട. ഞാനൊന്ന് പറയുന്നത്, നിങ്ങളതിൽ ഉത്കണ്ഠപ്പെടേണ്ട. ഈ ഗവൺമെന്റ് ശരിയേ ചെയ്യൂ, ശരിയേ ചെയ്യൂ.
ചേട്ടാ, ഒന്നിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ
നിങ്ങൾ കാത്തിരിക്കും.
അല്ലല്ല ഈ
വനിതകൾ പറയാണ്.
Malayalam television, Thiruvananthapuram.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര് സഫ ജ്വല്ലറിയിലോട്ട്. Safa jewellery, call nine four triple zero two four nine one six.